നമ്മുടെ അജിൽ വി രാജനെ പറ്റി സാറിന്റെ അഭിപ്രായം? നമ്മുടെ അഡ്വക്കേറ്റ് അജിൽ വി രാജൻ.
ഞാൻ അജിലിന്റെ വിവാഹത്തിനു വേണ്ടി പറയാൻ ഒരുക്കി വെച്ചിരുന്ന കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അജിലിന്റെ വിവാഹ ഫങ്ഷനിൽ പറയാൻ ഒരുക്കി വെച്ചിരുന്ന കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ അന്ന് വളരെ വൈകിയത് കൊണ്ടും തിരക്കായിരുന്നുകൊണ്ടും അത് വിട്ടുപോയി. അതുകൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ അജിൽ ഏറ്റവും ഞാനുമായിട്ട് വ്യക്തിപരമായി ഏറ്റവും വലിയ ബന്ധം, ഞാനുമായിട്ടും എന്റെ കുടുംബമായിട്ടും എന്റെ ഓഫീസുമായിട്ടും ഏറ്റവും വ്യക്തിപരമായി ബന്ധമുള്ള ആളാണ് അജിൽ. ചുരുങ്ങിയ കാലം കൊണ്ട് പത്തനംതിട്ടയിലെ ഏറ്റവും യുവ അഭിഭാഷകരുടെ ഏറ്റവും മിടുക്കനായ ആളാണ്. അതാണ് അജിലിന്റെ ഏറ്റവും പ്രത്യേകത. സാധാരണ അഭിഭാഷകരിൽ നിന്ന് വ്യത്യസ്തമായി സ്വന്തമായി ഒരു ഓഫീസ് സംവിധാനം ഇവിടെയും ഹൈക്കോടതിയിലുമൊക്കെ ആരംഭിച്ച് ഏറ്റവും നന്നായിട്ട് കോടതികളിൽ പെർഫോം ചെയ്യുകയും കോടതികളുടെ പ്രീതി പിടിച്ചു പറ്റുകയും അതോടൊപ്പം തന്നെ കോടതിയിൽ ഏറ്റവും ഭംഗിയായി കക്ഷികളുടെ കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളാണ്. അപ്പം തീർച്ചയായിട്ടും അജിൽ യുവ അഭിഭാഷകരുടെ ഇടയിൽ എനിക്കൊന്നൊരു അജിൽ പത്തനംതിട്ട പ്രാക്ടീസ് തുടങ്ങിയിട്ടൊരു 7 വർഷമായുള്ളൂ ആണ് എന്റെ അറിവ്. അപ്പോൾ 7 വർഷത്തിനുള്ളിൽ സ്വന്തമായ ഒരു ഓഫീസ് സംവിധാനങ്ങൾ കാര്യങ്ങൾ ആരംഭിക്കാനും ജൂനിയേഴ്സ് 2-3 പേരെ അസോസിയേറ്റ്സ് ആക്കി സപ്പോർട്ട് ചെയ്യാനും ഒക്കെ കഴിയുന്നു എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല.
രണ്ട് ജൂനിയേഴ്സ്.
അപ്പോൾ അത് അജിലിന്റെ ഒരു എടുത്തു പറയേണ്ട ഒരു കഴിവാണ്. പല അഭിഭാഷകരും പല ജൂനിയറായി പ്രാക്ടീസ് ചെയ്യുന്ന പല അഭിഭാഷകരും മടിക്കുന്നൊരു ഭാഗമാണ് സ്വന്തമായി ഒരു ഇരിപ്പിടം, സ്വന്തമായി ഒരു ഓഫീസ്, സ്വന്തമായി ഒരു കേസ് നടത്തിപ്പെന്നൊക്കെ പറയുന്ന പലർക്കും ഭയമാണ്, അല്ലെങ്കിൽ അവരതിന് തയ്യാറാകത്തില്ല. അത്ര ഒരു സാഹചര്യത്തിൽ ചെറിയൊരു കാലഘട്ടം കൊണ്ട് തന്നെ പത്തനംതിട്ടയിലൊരു സ്വന്തമായി ഒരു പേര് ഉണ്ടാക്കിയെടുക്കാൻ അജിലിന് സാധിച്ചു എന്ന് പറയുന്ന ഒരു വലിയ കാര്യമാണ്. അതിൽ അജിലിനെ അഭിനന്ദിക്കുന്നു. പ്രത്യേകിച്ച് വ്യക്തിപരമായും കുടുംബപരമായും ഓഫീസ് പരമായിട്ടുമൊക്കെ ഞങ്ങളുമായിട്ട് വെച്ച് പുലർത്തുന്ന വലിയ സൗഹൃദം, സ്നേഹം, അത് പ്രത്യേകമായി നന്ദി അർഹിക്കുന്നു. ഞങ്ങളുടെ ഓഫീസിന്റെയും എന്റെ കുടുംബത്തിന്റെയും ഒക്കെയുള്ള പ്രത്യേകമായ എല്ലാ അഭിനന്ദനങ്ങളും അജിലിന് പ്രത്യേകമായിട്ട് അറിയിക്കുന്നു. പിന്നെ വിവാഹ ജീവിതം കഴിഞ്ഞ് ഇന്ന് വിരുന്നാണ്.
വിവാഹം ജീവിതം കഴിഞ്ഞ വിവാഹം തുടങ്ങി.
വിവാഹ ജീവിതം ആരംഭിച്ച സമയമാണ്. പ്രിയപ്പെട്ട
ജ്യോതി ലക്ഷ്മി.
ജ്യോതി, പ്രിയപ്പെട്ട അജില്, നല്ല സന്തോഷകരമായൊരു കുടുംബജീവിതം തീർച്ചയായിട്ടും വർഷങ്ങളെ തീർച്ചയായിട്ടും ജ്യോതിയെ ഞങ്ങൾക്കറിയാം.
ഇതാണ് ജ്യോതി ലക്ഷ്മി.
കാരണം അജിൽ പറഞ്ഞ ഞങ്ങൾക്ക് വ്യക്തിപരമായിട്ട് അറിയാം, എനിക്കും മനുവിനും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കൊക്കെ അറിയാം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ സന്തോഷവും അനുഗ്രഹങ്ങളും ദൈവം നൽകട്ടെ, കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. തീർച്ചയായിട്ടും എല്ലാ നന്മകളും എല്ലാ പ്രാർത്ഥനകളും ഉണ്ടാവും. Thank you, thank you very much. മനുവിന് പ്രത്യേകിച്ച് നന്ദി. മനുവിനും പ്രിയപ്പെട്ട ടീച്ചർക്കും ഗൗരിമോൾക്കും ഒക്കെ പ്രത്യേക നന്ദി. ഞങ്ങളെ കൂടി ഇവരുടെ കൂടെ വിളിച്ചൊരു വിരുന്ന് തന്നതിന് പ്രത്യേക നന്ദി.
നിങ്ങൾ വലിയ പ്രധാനികൾ നിങ്ങളുടെ.
Thank you, thank you very much. Okay, thank you.
തുടങ്ങട്ടെ. നമസ്കാരം. ഈ അജിൽ വി രാജനെ ഞാൻ പരിചയപ്പെടുന്നത് കുറച്ച് വർഷമേ ഉള്ളൂ, 2-ഓ 3-ഓ 4 വർഷം ഇങ്ങോട്ട് വന്ന് പരിചയപ്പെടുമായിരുന്നു. ഇങ്ങോട്ട് വന്ന് പരിചയപ്പെടുന്ന എന്റെ അർത്ഥം മനസ്സിലായോ?
കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇച്ചിരി പ്രഗത്ഭനായതുകൊണ്ട് ഇങ്ങോട്ട് വന്ന് പരിചയപ്പെട്ടതാണ്. ഇങ്ങോട്ട് വന്ന് പരിചയപ്പെട്ട മിടുക്കനാ, ഭാവിയുള്ളവനാ. പിന്നെ ഞാൻ എവിടെയൊക്കെ പ്രൊമോട്ട് ചെയ്യാം അവിടെയൊക്കെ പ്രൊമോട്ട് ചെയ്യും. എന്ന് വെച്ചാൽ എൻ്റെ ഒന്നും പോകത്തില്ല, വിൽസൺ സാറിൻ്റെ ഒന്നും പോകത്തില്ല. അവന് കിട്ടാനുള്ളത് കിട്ടട്ടെ, അവന് കിട്ടാനുള്ളത് ദൈവം കൊടുക്കും. പിന്നെ അജിൽ വി രാജൻ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് എന്നോട് ചോദ്യം ചോദിച്ചു, എങ്ങനെയാണ് കുടുംബജീവിതം? ഞാൻ പറഞ്ഞു 90%, 80% കുടുംബജീവിതത്തിന് കൊടുക്കണം, 20% പ്രൊഫഷൻ കൊടുക്കാവൂ. പ്രൊഫഷൻ ജീവിക്കാൻ മാത്രമാണ്, കുടുംബജീവിതമാണ് പ്രധാനം. ഭാര്യ, മക്കൾ, അച്ഛൻ, അമ്മ, നമ്മുടെ സുഹൃത്തുക്കൾ, ഇതെല്ലാം പരിഗണിച്ച് പരിപാലിച്ചേ നമ്മൾ ജീവിക്കാവൂ. അത് പോയി എത്രമാത്രം പ്രൊഫഷൻ ഉയർന്നാലും ഒരു ഗുണവുമില്ല, എത്രമാത്രം സമ്പത്തുണ്ടായാലും ഒരു ഗുണവുമില്ല. ഇപ്പം ഞാൻ സ്വസ്ഥനാണ്, സമാധാനമുള്ളവനാണ്. എൻ്റെ മക്കൾ, ഭാര്യ, ഇനിയും കൊച്ചു മോള ഉണ്ടാകാൻ പോവാണ്, വളരെ സമാധാനമുള്ളതാണ്. ഞാൻ 1000 കോടി രൂപ ഉണ്ടാക്കി ഇതൊന്നും ഇല്ലെങ്കിൽ എന്തർത്ഥമാണ് എൻ്റെ ജീവിതത്തിലുള്ളത്? ആ അർത്ഥം നമുക്കുണ്ടാവണം. അവനോട് പറഞ്ഞ ഒറ്റ ഒരു കാര്യമുള്ളൂ, വെറും 20% കൊടുത്താൽ മതി പ്രൊഫഷൻ, ബാക്കി 80% പിന്നെ ജീവിതത്തിന് കൊടുക്കണം. അച്ഛനും അമ്മയ്ക്കും ഭാര്യയ്ക്കും പിന്നെ സുഹൃത്തുക്കളും പിന്നെ ഞങ്ങൾക്കൊക്കെ തരണം. അങ്ങനെ ജീവിക്കണം എന്ന് ഞാൻ പറഞ്ഞു. അതനുസരിച്ച് അജിൽ വി രാജൻ ജീവിക്കും. മിടുക്കനാണ്, മിടുമിടുക്കനാണ്, രക്ഷപ്പെടും. ഇപ്പോഴേ രക്ഷപ്പെട്ടിരിക്കുക, ഇപ്പോഴേ രക്ഷപ്പെട്ടിരിക്കുക. ആ ജ്യോതിയെ കൂടെ ഒന്ന് കാണിച്ചാട്ട്, ജ്യോതിയെ കൂടെ ഒന്ന് കാണിച്ചാട്ട്. ആ ജ്യോതി ഭാഗ്യവതിയാണ്. നല്ല മിടുക്കനായ ഒരു അഭിഭാഷകനെയാണ്, ഒരു വ്യക്തിയാണ് കിട്ടിയത്. പിന്നെ അജിൽ വി രാജൻ്റെ ഒരു ഗുണം, ഒരു വാക്കിന് വിലയുള്ളവനാണ്. നമ്മളൊരു കാര്യം പറഞ്ഞാൽ ഇത്ര മണിക്ക് അത് കൃത്യമായി ചെയ്യും. പിന്നെ അണുവിട ഒരു കാര്യത്തിനകത്ത് മാറത്തില്ല. അതൊരു അഭിഭാഷകനും ഒരു വ്യക്തിക്കും ഏറ്റവും നല്ല ഒരു ക്വാളിറ്റി ആയിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഞാനങ്ങനെ അല്ലാത്തവനോടും ഞാൻ കമ്പനി കൊടുത്തുമില്ല. വിൽസൺ സാറിനോടും അജിനോടുമുള്ള കമ്പനി അതുകൊണ്ട് തന്നെയാണ്. ഈ വാക്കിന് ബലമുള്ളത്, വാക്കിന് ബലമുള്ളവൻ എവിടെയും ജയിക്കും. അവൻ ജയിച്ച് വളർന്നു വരട്ടെ. എൻ്റെ മോൻ്റെ പ്രായമുള്ള അത്രയേ ഉള്ളൂ. ഞങ്ങളൊക്കെ ചത്തു കഴിഞ്ഞാലും അവൻ നല്ല രീതിയിൽ വരുന്നത് ഞങ്ങളുടെ ആത്മാക്കൾ കാണും. നന്നായി വരട്ടെ, ഈശ്വരനെ അനുഗ്രഹിക്കും. നന്ദി, നമസ്കാരം.